തന്നെ ബോധപൂർവം അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണവുമായി നടൻ ബാലയുടെ മുൻ പങ്കാളി ഡോക്ടർ എലിസബത്ത് ഉദയൻ. കാറിൽ യാത്ര ചെയ്യവേ മറ്റൊരാൾ തന്റെ വാഹനത്തിൽ മൂന്ന് തവണ ഇടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് എലിസബത്തിന്റെ ആരോപണം. അതേസമയം താനിപ്പോൾ സുരക്ഷിതയാണെന്നും അവർ പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. സേഫ് ആണോ എന്ന് പലരും ചോദിച്ചിരുന്നു. ഇതുവരെ സേഫ് ആണെന്ന് മറുപടി നൽകിയിരുന്നു. അത്രയേ പറയാൻ പറ്റുകയുള്ളൂ. അടുത്തത് എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല എന്ന മുഖവുരയോടെയാണ് അവർ സംസാരിച്ചു തുടങ്ങിയത്. തനിക്കും തന്റെ കുടുംബത്തിനും ജീവന് ഭീഷണിയുണ്ടെന്നും അവർ ആരോപിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഇന്ന് വണ്ടിയിൽ വരുന്ന വഴി ഞങ്ങളുടെ കാറിൽ വന്ന് ഇടിച്ചു. ഒരു തവണ ഇടിച്ചാൽ അറിയാതെ ഇടിച്ചു എന്ന് വിചാരിക്കാം. അയാളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വന്നിടിച്ചു. അയാൾ മൂന്നാമത്തെ തവണയും വന്നിടിച്ചു. ഇടിക്കുന്നത് ക്ലോ ക്ലോസ് റേഞ്ചിൽ ആയതു കാരണവും ഇടിക്കുന്നത് ചെറിയ വണ്ടി ആയതുകൊണ്ടും അയാളുടെ ബമ്പർ ഞങ്ങളുടെ ടയറിൽ വന്ന് ഇരിക്കുന്നത് കൊണ്ടും ഞങ്ങളുടെ വണ്ടിക്ക് വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒന്നുകിൽ അയാൾ ബോധം ഇല്ലാതെയാണ് ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതൊരു ഭീഷണി തന്നെയായിട്ടാണ് തനിക്ക് തോന്നുന്നത്. ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നും എലിസബത്ത് പറയുന്നുണ്ട്. എല്ലാവരും അന്വേഷിച്ചതിന് നന്ദിയുണ്ട്. ഞാൻ ഇപ്പോൾ സേഫായിരിക്കുന്നു. എന്റെ വീഡിയോക്ക് റിയാക്ട് ചെയ്തതിൽ കുറെ പേർക്ക് ഭീഷണികളും കോപ്പിറൈറ്റ് സ്ട്രൈക്കും കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു. സഹായിക്കാൻ വന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ വന്നതിൽ സോറി പറയണം എന്ന് എനിക്ക് തോന്നിയെന്നും എലിസബത്ത് പറയുന്നുണ്ട്. നീതി കിട്ടും എന്ന് എനിക്ക് ഉറപ്പായിട്ടില്ല ഞാൻ വീഡിയോ ഇടുന്നത്. ഞാൻ ചത്താലും എനിക്ക് നടന്ന കാര്യങ്ങൾ, എനിക്ക് അറിയുന്ന കാര്യങ്ങൾ, കുറെ ഒഫൻസുകൾ, ക്രിമിനൽ സംഭവങ്ങൾ, എന്റെ മുമ്പിൽ നടന്നതും ചെയ്യാൻ പ്ലാൻ ഇട്ടതുമായ കാര്യങ്ങൾ, പല ആളുകളെയും ചതിച്ച കാര്യങ്ങൾ, കണ്ടിട്ടും കേട്ടിട്ടുമുള്ള കാര്യങ്ങൾ അറിയിക്കണം എന്നതാണ് എന്റെ ഉദ്ദേശം. സ്ത്രീകളും പുരുഷന്മാരും ആരായാലും ഇനിയും അതിൽ പോയി പെടാതിരിക്കാനാണ് പറയുന്നത്. സിനിമയുടെ ചാൻസ് ചോദിക്കാൻ പോയാൽ കാൽ തിരുമ്മിപ്പിക്കുന്ന പരിപാടി പോലെയുള്ളവയിൽ പോയി പെടരുത് എന്ന് ആഗ്രഹിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത് എന്നും എലിസബത്ത് വ്യക്തമാക്കിയിരിക്കുകയാണ്.